അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വോട്ടെടുപ്പിന്റെ അവസാന നിമിഷത്തിലെത്തി നിൽക്കുമ്പോൾ ഏറ്റവും ശക്തരായ പ്രതിപക്ഷത്തിനു മുമ്പിൽ ഏറ്റവും ദുർബലനായ പ്രധാനമന്ത്രിമാരിൽ ഒരാളായി നരേന്ദ്രമോദി മാറുകയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒറ്റക്ക് ഭരിക്കാവുന്ന ഭൂരിപക്ഷം കിട്ടിയ BJP കേവലം 246 അതിന്റെ ചുവടെയോ സീറ്റ് കൊണ്ട് മാത്രം തൃപ്തിപ്പെടേണ്ടുന്ന അവസ്ഥയിൽ എത്തി നിൽക്കുകയാണ്. കഴിഞ്ഞ തവണ നരേന്ദ്രമോദിക്ക് പ്രധാനമന്ത്രിയാവാൻ ഘടകകക്ഷികളുടെ ആവശ്യമില്ലായിരുന്നു. ഈ തെരഞ്ഞെടുപ്പ് നേരെ മറിച്ചാണ്. ഘടകകക്ഷികളുടെ സഹായമില്ലാതെ നരേന്ദ്രമോദിക്ക് പ്രധാനമന്ത്രിയാവാൻ സാധിക്കുകയില്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നപ്പോൾ രണ്ടാഴ്ചയിലേറെ സമയം കഴിഞ്ഞിരുന്നു സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിലേറാൻ. എന്നാൽ ഇപ്പോൾ NDAയുടെ ഭാഗമായിട്ട് വിജയിച്ചിട്ടുള്ള MP-മാർ ഇന്ന് തന്നെ ഡൽഹിയിൽ എത്തിച്ചേരണമെന്നാണ് നരേന്ദ്രമോദി അറിയിച്ചിട്ടുള്ളത്. എത്രയും പെട്ടെന്നൊരു സർക്കാർ ഉണ്ടാക്കണം, അല്ലെങ്കിൽ ഒരു സർക്കാർ ഉണ്ടാക്കാൻ സാധിക്കുകയില്ല എന്ന ഒരു തോന്നൽ നരേന്ദ്രമോദിക്കുണ്ട്. തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്ന ഉടനെ ചന്ദ്രബാബു നായിഡു, നിതീഷ് കുമാർ ഇവരോടൊക്കെ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നരേന്ദ്രമോദി അങ്ങോട്ട് വിളിച്ചിട്ടാണ് ചർച്ച നടത്തുന്നത്. നിതീഷ് കുമാറിന് ഉപപ്രധാനമന്ത്രി എന്ന ഓഫറും ചന്ദ്രബാബു നായിഡുവിന് NDA convener എന്ന ഓഫറും വെച്ചുകൊണ്ടാണ് ചർച്ച നടത്തുന്നത്. ചന്ദ്രബാബു നായിഡുവിനെ നമുക്കറിയാം, NDA ഘടകകക്ഷിയാവാൻ വേണ്ടി നരേന്ദ്രമോദിയുടെ പടിവാതിൽക്കൽ കിടന്നുറങ്ങിയയാളാണ്. അന്ന് നരേന്ദ്രമോദി തട്ടി മാറ്റുകയാണ് ചെയ്തത്. അതേ ചന്ദ്രബാബു നായിഡുവിന്റെ വീട്ടുപടിക്കൽ NDA കൺവീനറാക്കാമെന്ന ഓഫറോടുകൂടിയാണ് നരേന്ദ്രമോദി ചെല്ലുന്നത്. നരേന്ദ്രമോദി അധികാരത്തിലേറിയാൽ തന്നെ ചന്ദ്രബാബു നായിഡുവിന്റെയും നിതീഷ് കുമാറിന്റെയും മറ്റു ഘടകകക്ഷികളുടെയും തോളിലിരുന്നല്ലാതെ അവരുടെ താല്പര്യം കൂടി സംരക്ഷിക്കാതെ നരേന്ദ്രമോദിക്ക് ഭരിക്കാൻ കഴിയില്ല. UP-യിലടക്കം വൻ തിരിച്ചടിയാണ് BJPക്ക് ഏറ്റിട്ടുള്ളത്. യോഗി ആദിത്യനാഥ് ശക്തനായ BJP മുഖ്യമന്ത്രിയാണ്. യോഗി ആദിത്യനാഥ് ഭരിക്കുന്ന UP-യിൽ ശക്തമായ തിരിച്ചടിയാണ് BJPക്ക് ഏറ്റിട്ടുള്ളത്. തെരഞ്ഞെടുപ്പിന്റെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് രാമക്ഷേത്രം UP-യിൽ ഉദ്ഘാടനം ചെയ്തത്. ഭൂരിപക്ഷ വോട്ട് ലക്ഷ്യം വെച്ചുകൊണ്ടായിരുന്നു. എന്നാൽ ഈ തെരഞ്ഞെടുപ്പ് തെളിയിക്കുന്നത് മതത്തിനോ ജാതിക്കോ ഒരു പ്രസക്തിയും തെരഞ്ഞെടുപ്പിനില്ല എന്ന് തെളിയിച്ചിരിക്കുകയാണ്. അങ്ങനെയായിരുന്നുവെങ്കിൽ ഭൂരിപക്ഷ സമുദായത്തിന്റെ വോട്ട് ഒന്നടങ്കം BJPക്ക് ലഭിക്കേണ്ടതായിരുന്നു. തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ ആദ്യമായി നരേന്ദ്രമോദിയെ പിന്തള്ളിക്കൊണ്ട് എതിർ സ്ഥാനാർത്ഥി മണിക്കൂറുകളോളം നരേന്ദ്രമോദിയെ വെള്ളം കുടിപ്പിച്ച ഒരവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ പല പ്രമുഖരും കടപുഴകി വീണു. ഏറ്റവും വലിയ അഹങ്കാരിയായിരുന്ന അഹങ്കാരത്തിന് കയ്യും കാലും വെച്ചാൽ ആരാകുമെന്ന ചോദ്യത്തിന് സ്മൃതി ഇറാനിയാണെന്ന് ഏവരും അർത്ഥശങ്കക്കിടയില്ലാത്ത വിധത്തിൽ പറയുമായിരുന്നു. ആ സ്മൃതി ഇറാനിയാണ് ഇപ്പോൾ പരാജയപ്പെട്ടിരിക്കുന്നത്. ജനാധിപത്യത്തോടുള്ള താല്പര്യം ഇന്ത്യൻ ജനതയ്ക്ക് അവസാനിച്ചിട്ടില്ല എന്ന് വേണം കരുതാൻ. തെരഞ്ഞെടുപ്പ് ഫലം ഇങ്ങനെയായിരുന്നില്ല എങ്കിൽ ഇനി അങ്ങോട്ട് തെരഞ്ഞെടുപ്പുണ്ടാകുമായിരുന്നില്ല. ഭരണഘടന പാടെ അട്ടിമറിക്കുമായിരുന്നു. ഇന്ത്യ രാജ്യത്ത് ജനാധിപത്യ മതേതരത്വമെന്ന ആ സുന്ദരവാക്യം കേട്ടുകേൾവി മാത്രമാകുമായിരുന്നു. ഒരു സമുദായത്തിനെതിരെ സമുദായത്തോടുള്ള വെറുപ്പ് കൊണ്ട് പൗരത്വ ബില്ല് തെരഞ്ഞെടുപ്പിന് അല്പം മുമ്പാണ് പാസാക്കിയിട്ടുള്ളത്. രാജ്യത്ത് പട്ടിണി മരണവും കർഷക ആത്മഹത്യയും തൊഴിലില്ലായ്മയും മറ്റു പല പ്രശ്നങ്ങളും നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഭരണാധികാരി എന്ന നിലക്ക് അതിനൊക്കെ പരിഹാരം കാണേണ്ടതിന് പകരം ഇന്ത്യ രാജ്യത്തെ മതത്തിന്റെയും ജാതിയുടെയും പേരിൽ തമ്മിലടിപ്പിച്ച് ഇല്ലാതാക്കുക എന്ന ലക്ഷ്യമായിരുന്നു നടന്നിരുന്നത്. ഒരു വേള മുസ്ലിമീങ്ങൾ ഭയപ്പെട്ടു, ഇന്ത്യ രാജ്യത്ത് നിന്ന് ഞങ്ങൾ പുറത്തു പോകേണ്ടി വരുമെന്ന്, ഇന്ത്യ രാജ്യത്ത് വസിക്കാനുള്ള അവകാശം ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോകുമെന്ന്, ഇനി അങ്ങോട്ട് മുസ്ലിമീങ്ങൾക്ക് ജീവിക്കാൻ ഒരുപാട് പ്രയാസങ്ങൾ നേരിടേണ്ടി വരുമെന്ന്. നാം ഒരിക്കലും നമ്മുടെ മക്കളുടെ മുമ്പിൽ വെച്ച് പോലും അത്തരം വിഷയങ്ങൾ പറയാൻ പാടില്ല. കാരണം മുസ്ലിമീങ്ങൾക്ക് യാതൊരു പ്രയാസവും ഇന്ത്യ രാജ്യത്ത് ഉണ്ടാവുകയില്ല. ഇന്ത്യ രാജ്യത്തെന്നല്ല, എവിടെയും മുസ്ലിമീങ്ങൾ എക്കാലത്തും പീഡിപ്പിക്കപ്പെട്ടിരുന്നു. മുസ്ലിമീങ്ങൾ പരീക്ഷണം നേരിട്ടുകൊണ്ടല്ലാതെ ഒരു കാലഘട്ടത്തിലും കഴിഞ്ഞു പോയിട്ടില്ല. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെയും മൂസാ നബി അലൈഹിസ്സലാമിന്റെയും ചരിത്രം നാം മറന്നു പോവരുത്. നമ്രൂദിന്റെ തീക്കുണ്ടാരത്തിൽ കിടക്കേണ്ടി വന്ന അനുഭവം നമ്മുടെ നേതാവായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനുണ്ടായിട്ടുണ്ട്. ആ തീക്കുണ്ടാരത്തെ അതിജയിച്ചുകൊണ്ടാണ് മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഇസ്ലാമിക പ്രബോധനവുമായി മുന്നോട്ട് പോയത്. ആൺകുട്ടികളെ പ്രസവിച്ചെന്ന് കേട്ടാൽ നിഷ്കരണം കൊലപ്പെടുത്തിയ ഫിർഔനിന്റെ വീട്ടിലാണ് ആൺകുട്ടിയായ മൂസാ നബി അലൈഹിസ്സലാമിനെ അള്ളാഹു താല താമസിപ്പിച്ചത്, ദീനി പ്രബോധനം നടത്താൻ പാകപ്പെടുത്തിയെടുത്തത്. അന്ത്യപ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ പരീക്ഷണം നേരിടേണ്ടി വന്നത്. ഏറ്റവും ശക്തനായ ശത്രുവിനെയാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നേരിടേണ്ടി വന്നത്. അതുകൊണ്ട് തന്നെ മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും പുത്തരിയല്ല. കഴിഞ്ഞ 2 തവണത്തെ പോലെ ഭരിക്കാൻ നരേന്ദ്രമോദി സർക്കാരിനോ BJPക്കോ സാധ്യമല്ല. കാരണം ഇന്ന് ഇന്ത്യ ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കാൻ നിതീഷ് കുമാറിനും ചന്ദ്രബാബു നായിഡുവിനും സാധിക്കും. ചന്ദ്രബാബു നായിഡുവും നിതീഷ് കുമാറും ഏത് ഭാഗത്തേക്കാണോ ചായുന്നത് അവർക്ക് ഇന്ത്യ ഭരിക്കാൻ കഴിയുമെന്ന ഘട്ടത്തിലാണ് ഇപ്പോൾ ഇന്ത്യ രാജ്യമുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്ത്യ രാജ്യത്തെ ജനാധിപത്യ മതേതരത്വ വിശ്വാസികൾക്ക് ആശ്വസിക്കാം, സന്തോഷിക്കാം. വളരെ ശക്തമായ പ്രതിപക്ഷവും ദുർബലനായ പ്രധാനമന്ത്രിയുമാണ് നരേന്ദ്രമോദി ഭരിക്കുകയാണെങ്കിൽ ഉണ്ടാവുക. നരേന്ദ്രമോദി തന്നെ പ്രധാനമന്ത്രിയാകുമോ എന്ന വിഷയത്തിലും സംശയിക്കേണ്ടിയിരുന്നു. കഴിഞ്ഞ വർഷം BJPക്ക് ഒറ്റയ്ക്ക് തീരുമാനിക്കാമായിരുന്നു ആരാണ് പ്രധാനമന്ത്രിയാവേണ്ടത് എന്ന്. എന്നാൽ അങ്ങനെ ഒരു തീരുമാനം BJPക്ക് ഒറ്റക്കെടുക്കാൻ കഴിയാത്ത അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. അതുകൊണ്ട് തന്നെ 75-ാമത്തെ വയസ്സിലെത്തി നിൽക്കുന്ന നരേന്ദ്രമോദിയെ വീണ്ടും പ്രധാനമന്ത്രിയാക്കണമോ വേണ്ടയോ എന്നും ആലോചിക്കാൻ ഘടകകക്ഷികൾ തയ്യാറാവാൻ സാധ്യതയുണ്ട്. NDA ഘടകകക്ഷികളെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദിയെ ഭയപ്പെടേണ്ട കാര്യമില്ല. നരേന്ദ്രമോദിയോടുള്ള BJPയോടുള്ള സ്നേഹം കൊണ്ടോ ഒന്നുമല്ല ചെറിയ രാഷ്ട്രീയ പാർട്ടികളും NDAയുടെ ഭാഗമായിട്ടുള്ളത്. അവർക്ക് സ്വസ്ഥമായി ജീവിക്കണമെന്ന് ആഗ്രഹിച്ചത് കൊണ്ടാണ് അതിന്റെ ഭാഗമായിട്ടുള്ളത്. കഴിഞ്ഞ തവണത്തെ പോലെ EDയെ കാണിച്ചുകൊണ്ട് CBIയെ കാണിച്ചുകൊണ്ട് പേടിപ്പിക്കാൻ നരേന്ദ്രമോദിക്ക് കഴിഞ്ഞുകൊള്ളണമെന്നില്ല. ED പേടി പല രാഷ്ട്രീയ പാർട്ടികൾക്കും ഇപ്പോൾ ഇല്ലാതായിരിക്കുന്നു. CBI പേടി പല രാഷ്ട്രീയ പാർട്ടികൾക്കും ഇല്ലാതായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യ രാജ്യത്ത് സ്വസ്ഥതയുള്ള, സമാധാനമുള്ള, സന്തോഷകരമായ ഒരു ജീവിതം ജനാധിപത്യ മതേതരത്വ വിശ്വാസികൾക്ക് 5 വർഷത്തേക്ക് കാഴ്ചവെക്കാം. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഭരണമുണ്ടായിട്ടില്ലെങ്കിൽ ശക്തമായ ഒരു പ്രതിപക്ഷമുണ്ടാകും. അത് കഴിഞ്ഞ തവണത്തെ പോലെയുള്ള പ്രതിപക്ഷമല്ല. രാഹുൽ ഗാന്ധിയുടെ ശബ്ദത്തിന് ഘനമേറും, മൂർച്ചയേറും. അനീതിക്കെതിരെ, അക്രമത്തിനെതിരെ, അഴിമതിക്കെതിരെ ശക്തമായി പോരാടാൻ പ്രതിപക്ഷത്തിന് കഴിയട്ടെ എന്നാശംസിച്ചുകൊണ്ട് വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.